നമസ്കാരം. marunadanmalayali എഡിറ്റർ ഷാജൻ സ്‌കറിയയെ ആക്രമിച്ചത് സിപിഎം പിന്തുണയുള്ള വാട്ടർ അതോറിറ്റി കരാറുകാരന്റെ നേതൃത്വത്തിലെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ. തൊടുപുഴയിൽ ഇന്ന് ഡിവൈഎഫ്ഐയുടെ പരിപാടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയക്കെതിരായ ഗൂഢാലോചനയിൽ വ്യക്തമായ പദ്ധതി തയ്യാറാക്കലും നടന്നു. പഠിക്കുന്ന സമയത്ത് കെഎസ്യുകാരനായിരുന്നു ആക്രമണത്തിന് നേതൃത്വം നൽകിയ ക്വാറി മാഫിയക്കാരൻ. ഭാര്യയുടെ മരണം കൊലപാതകമാണെന്ന സംശയം ഉയർന്നിരുന്നു. എന്നാൽ കേസ് അന്വേഷണം എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കപ്പെട്ടു. ഭാര്യയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത ഇപ്പോഴും തുടരുന്നു. ഇതോടെ ഇയാൾ സിപിഎമ്മുകാരനായി. സിപിഎമ്മിന് വേണ്ടി എന്തും ചെയ്യുന്ന ക്വാറി ഉടമയുമായി. ഇതിനൊപ്പമാണ് വാട്ടർ അതോറിറ്റിയിലെ കരാറുകാരനായും ബോണസ് കിട്ടിയത്. ഈ വ്യക്തിയെയാണ് ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ സിപിഎം ചുമതലപ്പെടുത്തിയത്. ദാറിൽ ചേസിംഗും കാറിടിച്ചു മറിക്കാനുള്ള ശ്രമവുമെല്ലാം ഇയാളുടെ നേതൃത്വത്തിലാണ് നടന്നത്. ക്വാറി മാഫിയയാണ് ഇതിന് പിന്നിലെന്ന് ഭാവിയിൽ വിശദീകരിക്കാനുള്ള ശ്രമം കൂടിയായി ഇതിനെ കാണാം. നിയമവഴിയിൽ ഷാജൻ സ്കറിയയെ ഒന്നും ചെയ്യാനാകില്ലെന്ന് മനസ്സിലാക്കി ചിലർ നടത്തിയ ഗൂഢാലോചനയാണ് ഇതെല്ലാം. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച പ്രതിയെ എത്രയും വേഗം പിടികൂടുമെന്നാണ് police പറയുന്നത്. എന്നാൽ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം പോകുമോ എന്നതാണ് നിർണായകം. ടി.പി. ചന്ദ്രശേഖരനെ കൊന്നവരെ പിടിച്ചു, പക്ഷേ കൊല്ലിച്ചവരെ പിടിച്ചില്ല. ഇതിന് സമാനമായ അട്ടിമറി ഈ കേസിലും ഉണ്ടാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഈ ആക്രമണത്തിന് നിയോഗിച്ച വ്യക്തിയുടെ പേരിൽ കൊലപ്പുള്ളിക്ക് സമാനമായ വീട്ടുപേരാണുള്ളത്. എന്തും ആരെയും ചെയ്യാൻ മടിക്കാത്ത ക്വാറി ഉടമയാണ് ഷാജൻ സ്കറിയയെ ആക്രമിച്ചത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ അടക്കമുള്ളവരുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. ഇടുക്കിയിലെ സിപിഎമ്മിന് എല്ലാവിധ സഹായവും ചെയ്യുന്ന ഇയാൾ ചില മാധ്യമ പ്രവർത്തകരുടെയും ഉറ്റ സുഹൃത്താണ്. സിപിഎം പകയ്ക്കൊപ്പം ചില മാധ്യമ ഗൂഢാലോചനകളും ഇതിന് പിന്നിലുണ്ടെന്നാണ് സൂചന. കാടുകളിൽ കൈവെക്കുന്ന ക്വാറി ഉടമയെ കൊട്ടേഷൻ ഏൽപ്പിച്ചത് പാർട്ടിയാണെന്നതും വ്യക്തമാണ്. മൊബൈൽ ഫോൺ പരിശോധനകളടക്കം നടത്തിയാൽ ഇതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തുവരും. പക്ഷേ ആറുപേരെ മാത്രം പിടിച്ച് വ്യക്തിപരമായ ഗൂഢാലോചനയും പകയും ചാർത്തി കേസ് ഒതുക്കാനാകും ശ്രമിക്കുക എന്നതും വ്യക്തമാണ്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴി ഇടുക്കി മങ്ങാട്ട് കവലയിലാണ് ആക്രമണം നടന്നത്. പരിക്കേറ്റ ഷാജൻ സ്കറിയയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസാണ് ഷാജൻ സ്കറിയയെ ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്ക് ഗുരുതരമല്ല. ഷാജന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുമെന്ന് police അറിയിച്ചു. ഡിവൈഎഫ്ഐ സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. ഇടുക്കിയിലെ കല്യാണത്തിന് പോയതായിരുന്നു ഷാജൻ സ്കറിയ. രാവിലെ മുതൽ കല്യാണത്തിൽ സജീവമായിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് ഷാജൻ സ്കറിയയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് വിവാഹ സ്ഥലത്ത് നിന്ന് റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന ആരോ ആണെന്ന് കരുതി അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ദാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്ത് ഇടിച്ചു മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്. കാർ നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത ഷാജൻ സ്കറിയ തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്നും കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് താഴ്ത്തി. ഇതിനിടയിലാണ് ആറംഗ സംഘം ആക്രമണം നടത്തിയത്. കുറ്റവാളികളെ ഉടൻ പിടികൂടണമെന്ന് മുൻ DGP TP Senkumar ആവശ്യപ്പെട്ടു. ഷാജൻ സ്കറിയക്കെതിരെ ഉണ്ടായത് ആസൂത്രണത്തോടെയുള്ള ആക്രമണമാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. ഈ ആക്രമണം നടത്തിയ ഭീരുക്കളായ തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപാലകർ ശക്തമായി നേരിടണം. അതുണ്ടാവുന്നില്ലെങ്കിൽ ജനത അവരെ കൈകാര്യം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആശയപരമായി നേരിടാൻ കഴിയാത്തവരാണ് അക്രമങ്ങൾ നടത്തുന്നത്. അവരെ കൂടി പിടികൂടണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴി ഇടുക്കി മങ്ങാട്ട് കവലയിലാണ് ആക്രമണം നടന്നത്. പരിക്കേറ്റ ഷാജൻ സ്കറിയയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസാണ് ഷാജൻ സ്കറിയയെ ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്ക് ഗുരുതരമല്ല.